Grilled chicken കഴിക്കുന്നവരാണോ നിങ്ങൾ? ചിക്കൻ ശരിയായ രീതിയിലല്ല പാകം ചെയ്യുന്നതെങ്കിൽ ദോഷമേറെയാണെന്ന് ഹൈദരാബാദിൽ നിന്നുള്ള പ്രശസ്ത ന്യൂറോളജിസ്റ്റായ Dr. Sudhir Kumar ചൂണ്ടിക്കാട്ടുന്നു. grilled chicken വിഭവങ്ങൾ ഉയർന്ന ചൂടിൽ വേവിക്കുന്നതും ദിവസേന കഴിക്കുന്നതുമൊക്കെ ആരോഗ്യത്തിന് ഹാനികരമാണ്. ഗ്രില്ലിംഗ്, റോസ്റ്റിംഗ് പോലെ ഉയർന്ന താപനിലയിൽ ഇറച്ചി വേവിക്കുന്ന രീതിയിൽ ശരീരത്തിന് ഹാനികരമായ heterocyclic amines, polycyclic aromatic hydrocarbons എന്നീ സംയുക്തങ്ങൾ രൂപപ്പെടുമെന്നാണ് Dr. Sudhir Kumar പറയുന്നത്. മലാശയ അർബുദം, പാൻക്രിയാറ്റിക് ക്യാൻസർ, പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്നിവയുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. അമിതമായി മാരിനേറ്റ് ചെയ്ത റെസ്റ്റോറന്റ് ശൈലിയിലുള്ള ഗ്രിൽഡ് ചിക്കനാണ് തയ്യാറാക്കുന്നതെങ്കിൽ കൊഴുപ്പും സോഡിയവും അധിക അളവിൽ ശരീരത്തിലെത്തും. അത് ഹൃദ്രോഗങ്ങൾക്കും കൊളസ്ട്രോൾ നില ഉയരാനും വണ്ണം വെക്കാനും രക്തസമ്മർദ്ദം കൂടാനും കാരണമാകും. എന്നാൽ സുരക്ഷിതമായ രീതിയിൽ കഴിക്കാനുള്ള വഴിയും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 75 ഡിഗ്രി സെൽഷ്യസ് ആന്തരിക താപനിലയിൽ വേവിക്കുക, കരിയാതിരിക്കാൻ നേരിട്ട് ചൂടേൽക്കുന്ന രീതി ഒഴിവാക്കുക, അമിതമായ കൊഴുപ്പ് നീക്കം ചെയ്യുക, കലോറിയും കൊഴുപ്പും കുറയ്ക്കണമെങ്കിൽ തൊലി നീക്കം ചെയ്യുക എന്നിവ ഗുണം ചെയ്യുമെന്നാണ് Dr. Sudhir Kumar പറയുന്നത്.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.